ഹലോ എവ്രിവൺ, നമ്മുടെ പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഡൗട്ട്സ് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന topic discount on total value. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് ഓരോ സ്റ്റോക്ക് ഐറ്റത്തിനും സെപ്പറേറ്റ് ഡിസ്കൗണ്ട് കൊടുക്കുന്നതാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത് ഒരുമിച്ച് ഒട്ടാകെ എങ്ങനെ ഡിസ്കൗണ്ട് കൊടുക്കാമെന്നുള്ളതാണ്. ഞാനിപ്പോൾ ഒരു കമ്പനി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് വൗച്ചർ ക്രിയേഷനാണ്. അതിന് വേണ്ടിയിട്ട് ഗേറ്റ് വേ ഓഫ് ടാലിയിൽ ട്രാൻസാക്ഷൻസിൽ വൗച്ചർ എടുക്കുക. ഫസ്റ്റ് ചെയ്യുന്നത് പർച്ചേസ് ആണ്. നമ്മളിപ്പോൾ ക്യാഷ് പർച്ചേസ് ആണ് ചെയ്യുന്നത്. എന്നിട്ട് ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യുക. പർച്ചേസ് ലെഡ്ജറാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അണ്ടർ വരിക പർച്ചേസ് അക്കൗണ്ടാണ്. എന്നിട്ട് അത് എന്റർ ചെയ്തിട്ട് സേവ് ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ കൊടുക്കുന്നത് സ്റ്റോക്ക് ഐറ്റാണ്. ഫസ്റ്റ് സ്റ്റോക്ക് ഐറ്റം വരുന്നത് LCD മോണിറ്ററാണ്. എന്നിട്ട് അത് എന്റർ ചെയ്യുക. എന്റർ ചെയ്തതിന് ശേഷം യൂണിറ്റ് കൊടുക്കുക. നമ്പേഴ്സാണ് കൊടുക്കുന്നത്. എന്നിട്ട് യൂണിറ്റ് കൊടുത്തതിന് ശേഷം അത് എന്റർ ചെയ്തിട്ട് സേവ് ചെയ്യുക. സ്റ്റോക്ക് ഐറ്റം സേവ് ചെയ്യുക. നമുക്ക് ക്വാണ്ടിറ്റി കൊടുക്കാം. LCD monitor ഞാനൊരു 10 നമ്പേഴ്സാണ് കൊടുക്കുന്നത്. റേറ്റ് 300 ആണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് സ്റ്റോക്ക് ഐറ്റം വരുന്നത് മൗസാണ്. മൗസിന് കൊടുക്കുക, നമ്പേഴ്സ് കൊടുക്കുക, യൂണിറ്റ് എന്റർ ചെയ്തിട്ട് സേവ് ചെയ്യുക. മൗസ് ഞാനൊരു 5 നമ്പേഴ്സാണ് കൊടുക്കുന്നത്. റേറ്റ് ഒരു 150 ആണ് കൊടുക്കുന്നത്. എന്റർ ചെയ്യുക. നെക്സ്റ്റ് സ്റ്റോക്ക് ഐറ്റം വരുന്നത് കീബോർഡാണ്. അപ്പോൾ കീബോർഡിൽ നിന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് എന്റർ ചെയ്തിട്ട് യൂണിറ്റ് കൊടുക്കുക, നമ്പേഴ്സ് എന്റർ ചെയ്ത് സേവ് ചെയ്യുക. ക്വാണ്ടിറ്റി കൊടുക്കുന്നത് 20 ആണ്. റേറ്റ് 250 ആണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് സ്റ്റോക്ക് ഐറ്റം സ്പീക്കറാണ്. സ്പീക്കറിന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് യൂണിറ്റ് കൊടുക്കുക, നമ്പേഴ്സ് എന്റർ ചെയ്തിട്ട് സേവ് ചെയ്യുക. സ്പീക്കർ ഒരു 10 നമ്പേഴ്സാണ് കൊടുക്കുന്നത്. റേറ്റ് 200 ആണ്. എന്നിട്ട് എന്റർ ചെയ്ത് സേവ് ചെയ്യുക. ഇനി നമ്മൾ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് സെയിൽ ചെയ്യണം. അപ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്ത സാധനങ്ങളെല്ലാം സെയിൽ ചെയ്യണം. അപ്പോൾ പാർട്ടി നെയിം ക്രിയേറ്റ് ചെയ്യാം. ഞാനിപ്പോൾ മോഹൻ എന്നാണ് കൊടുക്കുന്നത്. അണ്ടർ സൺഡ്രി ഡെപ്റ്റർ ആണ് വരിക. എന്റർ ചെയ്തിട്ട് സേവ് ചെയ്യാം. ഇനി നെക്സ്റ്റ് ക്രിയേറ്റ് ചെയ്യേണ്ടത് ലെഡ്ജറാണ്. സെയിൽസ് ലെഡ്ജറാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അണ്ടർ സെയിൽസ് അക്കൗണ്ടാണ് വരിക. അത് എന്റർ ചെയ്തതിന് ശേഷം സേവ് ചെയ്യാം. എന്നിട്ട് ഓരോ സ്റ്റോക്ക് ഐറ്റം ഇനി സെയിൽ ചെയ്യാം. LCD monitor 5 നമ്പേഴ്സാണ് കൊടുക്കുന്നത്. റേറ്റ് 300 ആണ് കൊടുക്കുന്നത്. എന്നിട്ട് എന്റർ ചെയ്യാം. അടുത്തത് മൗസാണ്. മൗസ് ഞാനൊരു 3 നമ്പേഴ്സാണ് കൊടുക്കുന്നത്. റേറ്റ് 150 ആണ്. നെക്സ്റ്റ് കീബോർഡാണ്. കീബോർഡ് ഒരു 10 നമ്പേഴ്സ് കൊടുക്കാം. റേറ്റ് വരുന്നത് 250 ആണ്.
ലാസ്റ്റ് സ്പീക്കറാണ് വരുന്നത്. അതൊരു 5 നമ്പേഴ്സ് കൊടുക്കാം. റേറ്റ് വരുന്നത് 200 ആണ്. ഇനിയാണ് നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കേണ്ടത്. എൻഡ് ഓഫ് the ലിസ്റ്റിൽ നമ്മൾ ഡിസ്കൗണ്ട് അലൗഡ് എന്ന് പറഞ്ഞിട്ടൊരു ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യണം. അതിന്റെ അണ്ടർ വരിക ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. അപ്പോൾ ഡിസ്കൗണ്ട് അലൗഡ് എന്ന് കൊടുത്തു. അണ്ടർ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് കൊടുക്കുക. അത് എന്റർ ചെയ്തിട്ട് സേവ് ചെയ്യാം. എന്നിട്ട് 2% ആണ് ഞാനിവിടെ ഡിസ്കൗണ്ട് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഡിസ്കൗണ്ടിന്റെ റേറ്റ് അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ടോട്ടൽ ഡിസ്കൗണ്ട് കൊടുക്കുക. എന്നിട്ട് എന്റർ ചെയ്തിട്ട് ന്യൂ റെഫറൻസിൽ ബിൽ നമ്പർ കൊടുക്കാം. ഞാനിപ്പം 555 ആണ് കൊടുക്കുന്ന ബിൽ നമ്പർ. എന്നിട്ട് എന്റർ ചെയ്തിട്ട് സേവ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് ടാലി പ്രൈമിൽ ഡിസ്കൗണ്ട് ഓൺ ടോട്ടൽ വാല്യൂ ചെയ്യുന്നത്. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ടാലി അക്കൗണ്ടിംഗ് വെറും 30 ദിവസം കൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ അതിന്റെ ബേസ് മുതൽ അഡ്വാൻസ്ഡ് ലെവൽ വരെ പഠിച്ചെടുക്കാവുന്നതാണ്. ടാലി പഠിക്കുന്നതിന് കണക്ക് പഠിക്കേണ്ട ആവശ്യമില്ല. സയൻസ്, സോഷ്യോളജി, ഹ്യൂമാനിറ്റീസ് എടുത്തവർക്ക് പോലും ടാലി വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാവുന്നതാണ്. For more details contact Applle Institute, Eranhipalam, Calicut Branch, Malaparamba. Thank you.